ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ 30 മുതൽ 35 സീറ്റുകൾ വരെ നേടുമെന്നതാണ് ശിവസേനയുടെ താക്കറെ വിഭാഗം MP കൂടിയായ സഞ്ജയ് റാവത്ത് പറയുന്നത്. കൂടാതെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ പോകും, പകരം ഇന്ത്യ സഖ്യത്തിന്റെ പുതിയ സർക്കാർ വരും. BJP നയിക്കുന്ന NDAക്ക് 200 സീറ്റുകൾ പോലും ലഭിക്കില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അത് ഉറപ്പാണ് എന്ന ആത്മവിശ്വാസത്തോടെയാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. മാത്രമല്ല, മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് സഞ്ജയ് റാവത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമുള്ള മുന്നറിയിപ്പാണ് റാവത്ത് നൽകുന്നത്. ED, CBI, IT തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് മോദിയും അമിത്ഷായും എതിരാളികളെ ജയിലിലടക്കുകയാണ്. ഇതേ സ്ഥാപനം തന്നെയാണ് മോദിയെയും അമിത്ഷായെയും കാത്തിരിക്കുന്നത്. ഭരണമാറ്റത്തിന് ശേഷം അവർക്കും ജയിലിൽ പോകേണ്ടി വന്നേക്കാം എന്നുള്ള മുന്നറിയിപ്പാണ് സഞ്ജയ് റാവത്ത് അമിത്ഷായ്ക്കും അതുപോലെ മോദിക്കും നൽകുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും ഇഷ്ടപ്രകാരം ആർക്കും ജയിലിലേക്ക് പോകേണ്ടി വരും. എന്നാൽ ഒരു കാര്യം ഓർക്കുക, അവർ തുടങ്ങിയ കളി അത് അവർക്ക് തന്നെ തിരിച്ചടിയായേക്കും. കാരണം ഈ രാജ്യം ആരുടെയും സ്വന്തമല്ല. എപ്പോൾ വേണമെങ്കിലും ഈ രാജ്യത്ത് ഭരണമാറ്റം വരും. നിങ്ങൾ ചെയ്ത കുറ്റങ്ങൾ നിങ്ങളെ വേട്ടയാടും. ഇന്ന് നിങ്ങളുടെ എതിരാളികളെ ഉപദ്രവിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ നിയമങ്ങളും സ്ഥാപനങ്ങളും ജയിലുകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നതാണ് സഞ്ജയ് റാവത്ത് ഓർമ്മിപ്പിക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും മുഖഭാവം നോക്കിയാൽ മനസ്സിലാകും ഇത്തവണ ആത്മവിശ്വാസമില്ലാതെയാണ് അവർ പോരാടുന്നത് എന്നത്. അവർക്കും മനസ്സിലായി കഴിഞ്ഞു ഇത്തവണ വിജയം അത്ര എളുപ്പമല്ല എന്നതാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞു വെക്കുന്നത്. എന്നാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, പല BJP ഉന്നതരും ഇനിയുള്ള കാലം ജയിലിലെ കമ്പിയാകും എണ്ണേണ്ടി വരിക.